ഹലോ മച്ചന്മാരെ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ മച്ചന്മാരെ, നമ്മളുള്ളത് ഇപ്പോൾ പള്ളിയിലുള്ളത്, കണ്ണൂർ കത്തീഡ്രൽ പള്ളിയിൽ ഉള്ളത്. അപ്പം അതിന് ചെറിയൊരു വർക്കിന് വേണ്ടി വന്നതാണ്. മച്ചന്മാരെ, നമ്മളെ പാപ്പയുടെ വണ്ടിയാണ് കാണുന്നത്, മഞ്ഞിൽ പോകുന്ന. അപ്പം അതിൻ്റെ വർക്കിനായിട്ട് വന്നതാണ്. അപ്പം നമ്മുടെ പൈപ്പിലാണ് സെറ്റാക്കിയത്. എന്നിട്ടുള്ള പ്ലൈയിൽ വെൽഡ് ചെയ്ത് ആ പൈപ്പും വെച്ചിട്ട് വെൽഡ് ചെയ്ത്, സ്ക്വയർ പൈപ്പ് വെച്ചിട്ട് വെൽഡ് ചെയ്ത് സ്റ്റാൻഡാക്കി. അപ്പം അങ്ങനെ ആക്കിയ സംഭവമാണ് ഈ കാണുന്നത്. അത് നമുക്ക് ഫസ്റ്റ് പ്രൈമർ അടിക്കണം. അപ്പം അതിൻ്റെ പരിപാടിയാണ് ഇപ്പം ചെയ്യാൻ പോകുന്നത്. മച്ചന്മാരെ, ഇത് ഗ്രോട്ടിൻ്റെ വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. അത് കാണുന്ന പാസേജാണ്. പാസേജിൻ്റെ വർക്ക് ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓൾറെഡി ഇങ്ങനെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം പെയിൻറ്റിങ് വർക്കാണ് നടക്കുന്നത്. നമ്മളത് സൈമൺ ചേട്ടൻ്റെ വർക്കാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ സൈമൺ ചേട്ടൻ ഇവിടെയുണ്ട്, സൈമൺ ശ്രീസ്ത. അപ്പോൾ എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ വിളിക്കുക. നമ്പർ പറഞ്ഞോ?
88 48 20 68 27.
അപ്പം സൈമൺ ചേട്ടൻ്റെ നമ്പറാണ് അത്. അപ്പോൾ ഇതണക്ക് ഗ്രോട്ടയുടെ വർക്ക് ഉണ്ടെങ്കിൽ അതിൽ വിളിച്ചാൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ റോക്ക് ഗാർഡൻ്റെ പണിയും കൂടിയുണ്ട്. അപ്പം അടിപൊളി വർക്കാണ്. നമ്മൾ ഒത്തിരി വർക്കുകൾ സൈമൺ ചേട്ടൻ്റെ കണ്ടിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ വർക്കാണ്. അപ്പം കൊടുത്താൽ മോശമല്ല, നല്ല വർക്കും കാര്യങ്ങളിലാണ്. ഇതാണ് ലോങ്ങായിട്ട് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ക്ലിയറായിട്ട് കാണുന്നുണ്ടറിയില്ല. അപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കോട്ട് നമ്മൾ പ്രൈമർ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഇനി അതിൻ്റെ ഉള്ളിൽ വെച്ചടിക്കാനുണ്ട്. ശരിക്കും നേരെ തന്നെ അങ്ങനെ നേരെ.